എല്ലാവർക്കും അത്ഭുതമായി. കാല് മുറിച്ചു മാറ്റിയെന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ, മകന് മരിച്ചെന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാ. എന്തേ തങ്ങള്, എന്തേ തങ്ങള് കാല് മുറിച്ചു മാറ്റിയപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞതെന്തിനാണ്? ഉർവതങ്ങള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അള്ളാഹു രണ്ട് കാല് തന്നിട്ട് ഒരെണ്ണമല്ലേ തിരിച്ചെടുത്തുള്ളൂ, ഒരെണ്ണം ബാക്കി വെച്ചല്ലോ. അൽഹംദുലില്ലാ. എന്തിനാ തങ്ങളെ പൊന്നുമോ മരിച്ചെന്ന് പറഞ്ഞപ്പോ അവിടെ അൽഹംദുലില്ലാ പറഞ്ഞത്? അള്ളാഹു ഒരു മോനെയല്ലേ തിരിച്ചെടുത്തുള്ളൂ, ബാക്കി മക്കളെ ബാക്കി വെച്ചല്ലോ, അൽഹംദുലില്ലാ. ഇത് പറഞ്ഞു കഴിയുമ്പോ ഉർവതങ്ങളിരുന്ന് കരയുകയാ, ഉർവതങ്ങളിരുന്ന് കരയുകയാ. കാല് മുറിച്ചു മാറ്റിയെന്ന് പറയുമ്പോ കരയാത്ത മനുഷ്യര്, തന്റെ പൊന്നാര മകൻ മരിച്ചെന്ന് പറഞ്ഞപ്പോ കരയാത്ത മനുഷ്യര് പടച്ചവനെ കരയുന്നത് കണ്ടപ്പോ വൈദ്യന്മാര് ചോദിച്ചു, എന്തിനാ തങ്ങളെ കരയുന്നത്, എന്തിനാ തങ്ങളെ കരയുന്നത്? കാല് മുറിച്ചത് കാരണമാണോ? മകൻ മരിച്ചത് കാരണമാണോ? ഉർവതങ്ങള് പറഞ്ഞു, അല്ല, ഇനി ഒരുപാട് നേരം അള്ളാടെ മുമ്പിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, ഇനി രണ്ട് കാലില്ലല്ലോ, ഇനി രണ്ട് കാലില്ലല്ലോ, ഒറ്റ കാലല്ലേ ഉള്ളൂ. ഇനി അള്ളാടെ മുമ്പിൽ പഴയതുപോലെ ഒരുപാട് നേരം നിന്ന് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, ആ രസം അനുഭവിക്കാൻ പറ്റില്ലല്ലോ. ആ സങ്കടം കൊണ്ടാണ് കരയുന്നതെന്ന് പറഞ്ഞു എന്ന ചരിത്രം പറയുമ്പോ, സഹോദരാ, ഇങ്ങനെ നിസ്കരിച്ചിട്ട് എഴുന്നേക്കുന്നവനോടാണ് അള്ളാന്റെ മലക്കുകൾ പറയുന്നത്, നീ സ്വർഗത്തിലാ. ഇങ്ങനെ നിസ്കരിച്ചിട്ട് എഴുന്നേക്കണം. ഞാനൊക്കെ നിസ്കരിക്കുമ്പോ ഒരു ഉറുമ്പ് കടിച്ചാ ഞാൻ അറിയും. അള്ളാഹു എന്നെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളുടെ കാര്യം എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു കൊതുക് കടിച്ചാൽ നമ്മൾ അറിയും. ഒരു പ്രാണി നമ്മുടെ ചെവിയുടെ ഭാഗത്തുകൂടെ ഒന്നും ശബ്ദം വെച്ചു കൊണ്ടുപോയാൽ നമ്മൾ അറിയും. ഉർവ റളിയല്ലാഹു തആല അൻഹു നിസ്കരിച്ചു കൊണ്ടിരുന്ന സമയം കാല് മുറിച്ചു മാറ്റിയിട്ട് അറിഞ്ഞില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടോ? അപ്പൊ നമ്മൾ കാണിക്കുന്ന എന്താന്ന് ചിന്തിക്ക്. നമ്മുടെ നിസ്കാരം കാണുമ്പോ ഇബ്ലീസ് തന്നെ മാറി നിന്ന് ചിരിക്കും, ഇവ എന്ത് വല്ല കാണിക്കണേ. നമ്മുടെയൊക്കെ നിസ്കാരം കാണുമ്പോ ഇബ്ലീസിന് തന്നെ ചിരി വരും. അതാ നമ്മുടെ നിസ്കാരം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന നന്മ ഇതാ.
നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന നന്മ, നമ്മൾ എന്ത് നന്മ ചെയ്താലും നാട്ടുകാരറിയും. നമ്മൾ എന്ത് നല്ല കാര്യം ചെയ്താലും നാട്ടുകാരറിയും. സഹോദര, അങ്ങനെ നാട്ടുകാരറിയാത്ത എന്തെങ്കിലും ഉണ്ട് ചെയ്യേ. ഞാൻ നിങ്ങളോട് പറയുന്നത്, ആരാരും അറിയാത്ത ഒരു നന്മയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു നന്മ, ആരാരും അറിയാത്ത ഒരു നന്മ, രഹസ്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ, നീയും അല്ലാഹുവും മാത്രം അറിയുന്ന ഒരു നന്മ. അല്ലക സിർറുൻ ഇൻദല്ലാഹ് ബൈനക വബൈന വബൈനല്ലാഹ്. ഒരു അറബി ബൈത്ത് പറയുന്നത് പോലെ എന്തെങ്കിലും ജീവിതത്തിൽ രഹസ്യമായി വേണം സഹോദരാ, എന്തെങ്കിലും രഹസ്യമായിട്ടൊരു ഇബാദത്ത്, അതാരും അറിയണ്ട. ഒരു ദിക്റാകട്ടെ, ഒരു നിസ്കാരമാകട്ടെ, ഒരു ഖുർആൻ സൂറത്താകട്ടെ, അല്ലെങ്കിൽ ഒരു സദഖയാകട്ടെ, രഹസ്യമായിട്ടൊരു നന്മ, രഹസ്യമായിട്ടൊരു നന്മ, അതാരെങ്കിലും കണ്ടുപിടിക്കുന്നതല്ലാതെ നീ പറയരുത്, ഒരാളോട് പോലും നീ പറയരുത്. രഹസ്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെയോ? ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന, നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ ഞാൻ പറഞ്ഞു തരാ. അതാരും അറിയില്ലടോ, അതാരും അറിയില്ലടോ. പടച്ചവനെ, ഏതാണ് ആ നന്മ എന്നറിയുമോ? പാതിരാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോ, അതാ നിന്റെ നാട്ടുകാര് മുഴുവനും കിടന്നുറങ്ങുകയാണ്, നിന്റെ മക്കൾ ഉറങ്ങുകയാണ്, നിന്റെ ഭാര്യ ഉറങ്ങുകയാണ്. അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുമ്പോ ആ പാതിരാത്രി 3 മണിക്ക് 4 മണിക്ക് എഴുന്നേറ്റിട്ട് നിനക്കൊരു 2 റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമോ വാപ്പാ? ഒരു 2 റക്അത്ത് നിസ്കരിക്കാൻ കഴിയുമോ ചെറുപ്പക്കാരാ? ആരും അറിയില്ലടാ മോനെ. 5 വഖത്ത് പള്ളിയിൽ പോയി ഫർള് നിസ്കരിക്കാൻ എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും 5 നേരം പള്ളിയിൽ പോയി നിസ്കരിക്കാൻ കഴിയും. എന്നാ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കണോ? രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കണോ? എല്ലാവർക്കും പറ്റൂല, എല്ലാവർക്കും പറ്റൂല. അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മമാരെ, ഈ ലോകത്തിന്റെ അധിപനായ അള്ളാഹിന് നിന്നെ വല്ലാത്ത ഇഷ്ടമാ. അള്ളാഹ് ഇഷ്ടപ്പെടുന്നവർക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂ. ഒരാൾ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അതിന്റെ അടയാളമാണ് തഹജ്ജുദ് നിസ്കാരം, രാത്രിയിൽ എഴുന്നേറ്റിട്ടുള്ള നിസ്കാരം. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി. പടച്ചവനെ, നിങ്ങൾക്കറിയുമോ തഹജ്ജുദ് നിസ്കാരത്തിന്റെ പ്രതിഫലം എന്താ? ആ രാത്രി നിസ്കാരത്തിന്റെ പ്രതിഫലം എന്താ? എന്റെ പ്രതിഫലം എന്തെന്നറിയോ? അള്ളയാണ് പറഞ്ഞത്, അള്ളയാണ് പറഞ്ഞത്. ആ തഹജ്ജുദ് നിസ്കാരത്തിന്റെ പ്രതിഫലം കണ്ടാ നിന്റെ കണ്ണുകൊണ്ട് പോലും നിന്റെ കണ്ണ് തള്ളിപ്പോകുന്ന പ്രതിഫലമാ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജി വയദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, ആ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന അതിന്റെ പ്രതിഫലം, ആ പ്രതിഫലം കാണുമ്പോ നിന്റെ കണ്ണ് തെള്ളുകയാണ്. ഒരിക്കലും നിനക്ക് ചിന്തിക്കാൻ കഴിയാത്ത പ്രതിഫലമാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, നീ നിസ്കരിക്കുന്നത് പറയാതെ നിന്റെ ഭാര്യ അറിയൂല, നിന്റെ ഭർത്താവ് അറിയില്ല, നിങ്ങളുടെ മാതാപിതാക്കൾ അറിയില്ല. അത് പടച്ചവനെ പരസ്യമായി ചെയ്യുന്ന ഒരു അമലല്ല, നിന്റെ വീടിനകത്തിരുന്ന് ചെയ്യുന്ന ഒരു അമലാ. അത് ചെയ്താൽ അല്ല തരുന്ന പ്രതിഫലം ഒന്ന്, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതിന്റെ അടയാളമാണ് രാത്രിയിലെ നിസ്കാരം. രണ്ട്, ആ സമയത്ത് ദുആഇക്ക് ഇജാബത്തുണ്ട്. ഉസ്താദേ, പ്രയാസമാ, ദുഃഖമാ, ദുരിതമാ, വീടില്ല, കച്ചവടമില്ല, രോഗമാണ്, പ്രയാസമാണ്, പ്രതിസന്ധിയാണ്. ദുആ സ്വീകരിക്കണോ? ദുആ സ്വീകരിക്കണോ? ഒന്നാൻ ആകാശത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് പടച്ചറബ് ചോദിക്കുകയാ. ആരാ ചോദിക്കുന്നത്? ആരാ ചോദിക്കുന്നത്? ചോദിക്കുന്നവന് ഞാൻ തരാമെന്ന് പറഞ്ഞ് ഒന്നാൻ ആകാശത്തിലേക്ക് പടച്ചറബ് വന്നിരിക്കുമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുമ്പോ ദുആയ്ക്ക് ഇജാബത്തുള്ള സമയമാണ്. മൂന്ന്, സഹോദരാ, അതിന്റെ പ്രതിഫലം എന്താണെന്ന് എനിക്കറിയില്ല. അതിന്റെ പ്രതിഫലം എന്താണ്? അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുമ്പോഴേ അറിയൂ. അള്ള തന്നെ പറഞ്ഞത് അതിന്റെ പ്രതിഫലം കാണുമ്പോ നിന്റെ കണ്ണ് തള്ളുമെന്നാണ്. മൂന്ന്, അതാ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാകളത്തിലൂതുമ്പോ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് ജനങ്ങൾ മുഴുവനും എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ. പട്ടിയുടെ കോലത്തില്, പന്നിയുടെ കോലത്തില്, കഴുതയുടെ രൂപത്തില്, പേപ്പട്ടിയെ പോലെ വരുന്നവർ, നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചു കൊണ്ടുവരുന്നവർ, പടച്ചവനെ മലദ്വാരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, ഇതുപോലെ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് ജനങ്ങൾ മുഴുവനും പേടിച്ച് വിറച്ചുകൊണ്ട് തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് കടന്നു വരുന്ന അള്ളാന്റെ കോടതിയുണ്ടല്ലോ. സ്വഹാബാ, രണ്ട് വിഭാഗം ജനങ്ങളുടെ തല ഉയർന്നു നിൽക്കും സ്വഹാബ. രണ്ട് വിഭാഗം ആൾക്കാരുടെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാ. അവര് തല ഉയർത്തിയാണ് കടന്നു വരുന്നത്. എല്ലാവരും തല താഴ്ത്തി നിൽക്കുന്ന ദിവസമുണ്ടല്ലോ, അന്ന് തല ഉയർത്തിപ്പിടിച്ചു വരുന്ന രണ്ട് വിഭാഗമുണ്ട്. ആരാ നബിയേ, ആരാ നബിയേ? നബി തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? വാപ്പാ, രാത്രി 2 മണിക്ക് എഴുന്നേറ്റ് നിസ്കരിച്ചത് ആരും അറിഞ്ഞിട്ടില്ല. നിന്റെ മക്കളറിഞ്ഞില്ല, നിന്റെ ഭാര്യ അറിഞ്ഞില്ല, നിന്റെ കുടുംബക്കാരറിഞ്ഞില്ല, നിന്റെ കൂട്ടുകാരറിഞ്ഞില്ല. തഹജ്ജുദ് നിസ്കരിക്കുന്ന കാര്യം അല്ലാഹുവല്ലാതെ വേറെ ആർക്കും അറിയില്ല. അതുകൊണ്ട് മോനെ, അതിന്റെ പ്രതിഫലം ആഖിറത്തിലാ, അതിന്റെ പ്രതിഫലം ആഖിറത്തിലാ. നാളെ പരലോകത്തേക്ക് വരുമ്പോ നിന്റെ തല ഉയർന്നു നിൽക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 5 നേരം പള്ളിയിൽ പോയി നിസ്കരിക്കും. എടാ, 5 നേരം നിസ്കരിക്കാൻ എല്ലാവർക്കും പറ്റും. ആ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കണമെങ്കിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കേ കഴിയൂ. അള്ളാഹു നിലനിർത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇതാ പറഞ്ഞത്, ഈ നിസ്കരിക്കുന്നത് ആരെ അറിയൂ? നീയും അള്ളാഹും മാത്രമേ അറിയൂ. ഇല്ലെങ്കിൽ നീ ആരോടെങ്കിലും പറയണം. അപ്പൊ ഈ നിസ്കാരത്തിന്റെ പ്രതിഫലം നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ വരുമ്പോ രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കും. അതിലെ ഒരു വിഭാഗം തഹജ്ജുദ് നിസ്കരിക്കുന്നവരാ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. രണ്ട്, ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിൻ. നാളെ തല ഉയർത്തി വരുന്ന രണ്ടാമത്തെ മനുഷ്യനാരാ? നമ്മൾ ആരും പരിഗണിക്കാത്ത ഒരു ചങ്ങാതിയാണ് മുഅദ്ദിൻ. എന്തിനെല്ലാരും അങ്ങനെ ആ പാവത്തിന്റെ തലയിലാ കയറാറ് അല്ലേ? പള്ളിയിലെ ഇമാമിനാ പവർ, മുഅദ്ദിന് വല്ല പവറുണ്ടോ? എടോ, സത്യം പറഞ്ഞാൽ ബാങ്ക് വിളിച്ചാൽ കിട്ടുന്ന പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ അതിനുവേണ്ടി നമ്മൾ മത്സരിക്കുമായിരുന്നു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇമാമാകാൻ മത്സരിക്കോ? സെക്രട്ടറിയും പ്രസിഡന്റും ആകാൻ മത്സരിക്കോ? ഇല്ല. ബാങ്ക് വിളിക്കാൻ വേണ്ടി അടി നടക്കും, ബദർ യുദ്ധം. ഇവിടെ പള്ളിക്കകത്ത് അടി അധികാരത്തിന് വേണ്ടി, എന്നാ പള്ളിയിലെ മുഅദ്ദിനാകാൻ വേണ്ടി തമ്മി തല്ലും. ഏറ്റവും കൂടുതൽ പ്രതിഫലം നാളെ അള്ളാഹുടെ കോടതി വരുമ്പോ തല ഉയർത്തി വരുന്ന ആള് ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാ. അള്ളാഹു നമുക്ക് ആ ഭാഗ്യം തരുമാറാകട്ടെ. പള്ളിയിലെ മുഅദ്ദിന്റെ അടുക്ക പോയിട്ട് വല്ല കൈമടക്കം കൊടുത്തിട്ട് ചോദിക്കണം, ഒരു അവസരം തരാൻ, എനിക്കൊന്ന് ബാങ്ക് വിളിക്കാൻ അവസരം തരാൻ വേണ്ടി. വിളിക്കില്ലെങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോ ബാങ്ക് വിളിക്കണമെന്നാ, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്ത് ബാങ്ക് ഇഖാമത്തും കൊടുക്കണമെന്നാ. ഇനി അതും ഇല്ലെങ്കിലും പള്ളിയിൽ മുഅദ്ദിൻ ബാങ്ക് വിളിക്കുന്ന സമയം കൂടെ വിളിക്കണം. താത്താമാരി ചോദിക്കും, ഉസ്താദെ ഞങ്ങൾക്ക് ബാങ്കൊന്നും ഇല്ലല്ലോ. ആര് പറഞ്ഞില്ല എന്ന്? പള്ളിയിലെ മുഅദ്ദിന് ബാങ്ക് വിളിക്കുമ്പോ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ നീയും പറയണം, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. നീ മുഅദ്ദിൻ എന്ത് വിളിക്കുന്നു അതുപോലെ നീയും വിളിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ നാളെ പടച്ച റബ്ബിന്റെ പരവര ലോകത്ത് തല ഉയർത്തി വരുന്ന രണ്ടാമത്തെ വിഭാഗം ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനിന. നിങ്ങളുടെ പള്ളിയിലെ മുഅദ്ദിനിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരാ? മുഅദ്ദിൻ. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാനാരാ? പള്ളിയിലെ മുഅദ്ദിൻ. കാരണം അദ്ദേഹത്തിന്റെ വിളി കേട്ടിട്ടല്ലേ എല്ലാരും പള്ളി വരുക. എടോ, എന്തിനാണ് ബാങ്ക്? ബാങ്ക് വിളിക്കുന്ന ശബ്ദം ഈ ഭൂമിയിൽ എന്തെല്ലാം കേൾക്കുന്നുണ്ടോ ആ കേട്ട വസ്തുക്കൾ മുഴുവനും ആ മനുഷ്യന് വേണ്ടി അള്ളാഹിനോട് സാക്ഷി പറയുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. അത് മനുഷ്യനാകട്ടെ, നാൽക്കാലികളാകട്ടെ, ഇലകളാകട്ടെ, മണ്ണാകട്ടെ, കല്ലാകട്ടെ, ഇഴജന്തുവാകട്ടെ, ബാങ്ക് വിളിക്കുന്ന ശബ്ദം ഈ ലോകത്ത് എന്തൊക്കെ കേട്ടിട്ടുണ്ടോ അത് മുഴുവനും അള്ളാഹിനോട് പറയും നിങ്ങളുടെ പള്ളിയിലെ മുഅദ്ദിന് സ്വർഗം കൊടുക്കണേന്ന്. അതാണ് ബാങ്ക് വിളിച്ചാൽ കിട്ടുന്ന പ്രതിഫലം. അള്ളാഹു നമുക്ക് ആ പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പം മൂന്നാമത്തെ പ്രതിഫലം, തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ നാളെ പരലോകത്ത് വരുമ്പോ തല ഉയർത്തി വരും. നാല്, നാളെ വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകും. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ. അല്ലാഹു പറയുന്നുണ്ട് ഖുർആൻ, നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, തഹജ്ജുദ് നിസ്കരിക്കുന്ന മനുഷ്യൻ നാളെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു പോകും. അള്ളാഹു ആ ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇൻഷാ അല്ലാഹ് നാളെ മുതൽ തഹജ്ജുദ് നിസ്കരിക്കാൻ നിയ്യത്ത് ചെയ്യ്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിസ്കരിച്ചൂടെ? ഇൻഷാ അള്ളാഹ്ക്ക് പ്രതിഫലമുണ്ട്. നിസ്കരിച്ചില്ലെങ്കിലും ഇൻഷാ അള്ളാഹ്ക്ക് പ്രതിഫലമുണ്ട്. ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞ് അൽഹംദുലില്ലാ, കഴിവിന്റെ പരമാവധി നിസ്കരിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ചിലര് ചിരിക്കുന്നുണ്ട്, ഫറലെങ്കിലും നിസ്കരിച്ചാ മതിയായിരുന്നു ഉസ്താദ്, ഇല്ലേ? ഫറലെങ്കിലും നിസ്കരിച്ചാ മതിയായിരുന്നു. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിനക്ക് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ ആ നന്മകൾ നീ ചെയ്യ്. 5 നേരം നിസ്കരിക്ക്, 5 നേരം നിസ്കരിക്ക്. അൽഹംദുലില്ലാ, സുന്നത്തുകൾ നിസ്കരിക്ക്. നിന്നെ കൊണ്ട് കഴിയുന്ന സദഖകൾ കൊടുക്ക്. നിന്നെ കൊണ്ട് കഴിയുന്ന ദിക്റുകൾ നീ ചെയ്യ്. ആരും അറിയാത്ത നന്മകൾ ചെയ്യാൻ നീ തീരുമാനിക്ക്. രഹസ്യമായിട്ടുള്ള നന്മകൾ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ചെറുപ്പക്കാരാണ്, കള്ളും കഞ്ചാവും മയക്കുമരുന്നും കൊട്ടേഷനുമൊക്കെയായി നടക്കുന്ന ചെറുപ്പക്കാരുടെ കാലത്ത് നിങ്ങളുടെ നാടിന്റെ ഐശ്വര്യമായി, നിങ്ങളുടെ നാടിന്റെ വെളിച്ചമായി ഈ ചെറുപ്പക്കാര് പടച്ചവനെ ഒരു നന്മ ചെയ്യുകയാണ്. ഈ പരിപാടി സംഘടിപ്പിച്ചിട്ട് തന്നെ ചെറുപ്പക്കാരാണ്. ഈ നാട്ടുകാരുടെ ഇടയിലൂടെ ഓടി നടന്ന ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ വിധിക്ക് മുന്നിൽ തലതാഴ്ത്തി ഖബറിലേക്ക് യാത്രയായപ്പോ പടച്ചവനെ ഉസ്താദേ, ഇതിന്റെ പരിപാടിയുടെ ചിലവ് കഴിഞ്ഞ് എന്ത് കിട്ടിയാൽ ഡയാലിസിസ് ചെയ്യുന്ന പാപങ്ങളുണ്ടല്ലോ, ഒരു ആംബുലൻസ് ആണ് വേണ്ടത്, ഒരു ആംബുലൻസ് ആണ് അവരുടെ സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ, മോനെ, അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. ഏതു മാരകമായ രോഗങ്ങളെയും തട്ടിമാറ്റാൻ സദക്കയ്ക്ക് കഴിയും. അപകടങ്ങളെ തട്ടിമാറ്റാൻ സദക്കയ്ക്ക് കഴിയും. അതുകൊണ്ട് പടച്ചവനെ, നിങ്ങളുടെ കയ്യിലുള്ളതിലൊരൽപ്പം കൊടുക്ക്. അള്ളാഹു നിനക്ക് തന്ന സമ്പത്ത് മുഴുവനും കൊടുക്കാ പറയുന്നില്ല. അള്ളാഹു തന്നതിൽ നിന്നൊരൽപ്പം എടുത്തോ, അള്ളാഹു തന്നതിൽ നിന്നൊരൽപ്പം എടുത്തോ. നഷ്ടമില്ല സഹോദരാ, നഷ്ടമില്ല സഹോദരാ. നിനക്ക് വരാനിരിക്കുന്ന അപകടങ്ങള്, നിനക്ക് വരാനിരിക്കുന്ന ദുരന്തങ്ങള്, നിന്റെ ശരീരത്തിലെ ക്യാൻസറോ ട്യൂമറോ കിഡ്നി രോഗമോ ലിവർ രോഗമോ ബ്രെയിൻ ട്യൂമറോ ബ്ലഡ് ക്യാൻസറോ എന്തെങ്കിലും നിന്റെ ശരീരത്തിലുണ്ടോ? നിനക്കറിയില്ല പെങ്ങള്, നിനക്കറിയില്ല ചെറുപ്പക്കാരാ. വാപ്പാ ഒന്നും അറിയാതെ നടക്കുകയാണ്. ഒറ്റ നിമിഷം മതി സർവ്വതം തീരാൻ, ഒറ്റ നിമിഷം മതി വാപ്പാ സർവ്വതം തീരാൻ. പടച്ചവനെ, ഒരു ചെറുപ്പക്കാരൻ 17 വയസ്സേ ഉള്ളൂ, ഒന്ന് തലകറങ്ങി വീഴുകയാണ്, മൂക്കിലൂടെ ബ്ലഡ് വരികയാണ്. പടച്ചവനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവസാനം MRI scanning കഴിഞ്ഞോ, റിസൾട്ട് വന്നു. അല്ലാ, കളിച്ച് ചിരിച്ച് നടന്ന 17 വയസ്സുകാരന്റെ തലയ്ക്കകത്ത് ബ്രെയിൻ ട്യൂമറാ. ഒന്നുമില്ല സഹോദരാ, കളിച്ചുകൊണ്ട് നടന്ന ചെറുപ്പക്കാർ എത്ര പെട്ടെന്നാ സഹോദരാ മാരകമായ രോഗങ്ങൾ വരുന്നത്. സമ്പാദിച്ചു കൂട്ടിയതൊന്നും മതി വരില്ലല്ലോ. നിന്റെ വീട് വിൽക്കണ്ടേ, നിന്റെ ജാഗ വിൽക്കണ്ടേ, നിന്റെ ഭാര്യയുടെ സ്വർണം വിൽക്കണ്ടേ. സർവ്വതും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത മാരകമായ രോഗങ്ങൾ പനി പടരുന്നത് പോലെ പടരുന്ന കാലമാ. അതുകൊണ്ട് നല്ല ഒരു നിയ്യത്തോടെ അല്ലാ പടച്ചവനെ മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സഹോദരാ, മഴത്തുള്ളികൾ പെയ്തിറങ്ങുകയാണ്. മഴയില്ലാത്ത സമയത്ത് പടച്ചവനെ എന്ത് സന്തോഷമെന്നറിയോ? അല്ലാഹുവേ, മഴ പെയ്യ.